ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കുട്ടികൾക്കൊക്കെ സ്കൂളിലെ സ്നാക്സ് ബോക്സിലേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഹെൽത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ബേക്കറിയിലെ ക്യാൻഡിയും ചോക്ലേറ്റ്സ് ഒന്നും വാങ്ങിക്കൊടുത്ത് അവരെ കഴിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, എന്നിട്ടിതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് വെളുത്ത എള്ളാണ്. വെളുത്ത എള്ള് ഞാൻ ഇവിടെ ഇരുന്നൂറ്റൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. ഒരു പാത്രം കഴുകി അടുപ്പത്ത് വെച്ചതിന് ശേഷം എള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഫസ്റ്റിലൊന്ന് വറുത്തെടുക്കണം. പാത്രത്തിൽ ഒട്ടും വെള്ളമുണ്ടാവാൻ പാടില്ല ഇത് വറുത്തെടുക്കാനായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ. അങ്ങനെ ഇതാ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൈവിടാതെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത് ഇത് പൊട്ടിത്തുടങ്ങുന്ന ആ ഒരു സ്റ്റേജാണ്. പൊട്ടിത്തുടങ്ങുമ്പോൾ സൗണ്ട് നമ്മൾ കേൾക്കും, നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ജാറില്ലേ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്മോൾ സൈസിലുള്ളത് വേണമെങ്കിൽ എടുക്കാം. ഇതൊന്ന് പൊടിച്ചെടുക്കാം, നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഒലിവ് ഓയിലും കൂടി ചേർത്ത് ഇതൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോൾ നമ്മൾ ചേർത്ത ഒലിവ് ഓയിലിന് പുറമെ എള്ളിൻ്റെ ഓയിലും കൂടി ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടാകും. കുറച്ച് ഓയിലി ഓയിലി കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും. ഫസ്റ്റ് സ്റ്റേജിൽ ഞാൻ അടിച്ചെടുത്തതാണ് ഫസ്റ്റിൽ കണ്ടത്. പിന്നെ വീണ്ടും ഒന്ന് അടിച്ചെടുത്തു. അപ്പോൾ കറക്റ്റ് അരച്ചി അരഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് വേണ്ടത് ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ ഈന്തപ്പഴം കൂടിയാണ്. അതൊന്ന് കഴുകി കുരുവൊക്കെ കളഞ്ഞ് ഇട്ട് കൊടുക്കുക. അതും ഒന്ന് അടിച്ചെടുക്കാം. രണ്ടും ഒരേ ടൈമിൽ മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് അടിച്ചെടുക്കുക. നിങ്ങൾ കാണുന്നില്ലേ, കുറച്ച് അധികം തന്നെ ഓയിൽ കൺസിസ്റ്റൻസി വന്നില്ലേ? ഇത്രയേ ഉള്ളൂ. ഇതും കൂടി അരച്ചെടുത്ത് കറക്റ്റ് അരഞ്ഞ് കിട്ടിയാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിന് മേലെയായിട്ട് ട്രേക്ക് ഉള്ളിലായിട്ട് ബട്ടർ പേപ്പറും കൂടി വിരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചു. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിക്കിനെസ് ഒന്നും ഇല്ലാതെ കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഫ്രിഡ്ജിൽ വെച്ചില്ല എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. ആ ഒരു സ്റ്റിക്നെസ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബട്ടർ പേപ്പറിൽ കാൻഡി ടൈപ്പിൽ തന്നെ ഇത് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. കുറച്ച് അട്രാക്ഷനിലൊക്കെ ചെയ്ത് കൊടുത്താലേ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് തോന്നും.
അപ്പോൾ വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ലേ? ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വേണ്ടൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഷോപ്പിൽ വാങ്ങാൻ കിട്ടുന്നത് തന്നെയാണ് രണ്ട് സോറി മൂന്ന് സാധനങ്ങളും. അങ്ങനെ ഇതാ ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വീഡിയോ കണ്ടവർ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ടും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.